കേരള സംസ്ഥാനയുവജനക്ഷേമബോർഡുംനെന്മാറബ്ലോക്ക് പഞ്ചായത്തുംസംയുക്തമായിനെന്മാറബ്ലോക്ക് തല കേരളോത്സവം നടത്തി. പല്ലാവൂർ പി ബി സി ബാഡ്മിന്റൺ കോർട്ടിൽ കബഡി അസോസിയേഷൻ ജില്ലാ ടെക്നിക്കൽ കമ്മിറ്റി ചെയർമാൻ കെ പ്രേമൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഒട്ടനവധി അറിയപ്പെടാതെ പോയ, ചാരം മൂടിക്കിടന്ന കനൽത്തരികളെ ഉത്തേജിപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പൊതുവെ ഇന്ന് പൊതുയിടങ്ങൾ അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ അന്യവൽക്കരിച്ചുകൊണ്ട് സങ്കുചിതമായ താല്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾക്ക് വേണം കളിയിടങ്ങൾ, നമ്മൾക്ക് വേണം ക്ലബ്ബുകൾ, നമ്മൾക്ക് വേണം വായനശാലകൾ എന്നത് വഴിതെറ്റുന്ന യുവത്വത്തിന് ഒരു നേർരേഖയായി മാറുമെന്ന കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. പലപ്പോഴും പ്രാദേശികത്വത്തിൻ്റെയും ജാതിയുടെയും വർഗീയതയുടെയും അതിർവരമ്പുകൾക്കുള്ളിൽ നിന്ന് യുവത്വത്തെ തളച്ചിടാൻ ശ്രമിക്കുമ്പോൾ അതിനൊരു പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട് അതിരുകളില്ലാത്ത മാനവ വികാസത്തിലേക്ക് ഓരോ മനുഷ്യനെയും കൈപിടിച്ചുയർത്താൻ കലയ്ക്കും സാഹിത്യത്തിനും കായിക മത്സരങ്ങൾക്കും മാത്രമേ കഴിയൂ എന്ന് നാം തിരിച്ചറിയണം.
ബ്ലോക്ക് പ്രസിഡന്റ് സി ലീലാമണി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ശ്രീജ രാജീവ് സ്വാഗതം പറഞ്ഞു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ രാജൻ, മെമ്പർമാരായ P S Prameela, Naseema Isahaq, youth coordinator C Ajeesh, K Praveenkumar എന്നിവർ സംസാരിച്ചു. മത്സരങ്ങൾ ഇരുപത്തിമൂന്നിന് സമാപിക്കും. U T V news, Palakkad.